അമ്മ പന്തി ചെയ്യണ്ട. അമ്മ പന്തി ചെയ്യണ്ട.
അമ്മ പഞ്ച് ചെയ്തിട്ട് ഓടി വരാം.
അമ്മ പന്തി ചെയ്യണ്ട.
പഞ്ച് ചെയ്തിട്ട് ഓടി വരാം.
അമ്മ വാ.
അമ്മ പോണില്ല കേട്ടോ. ഓക്കെ.
അമ്മ പന്തി ചെയ്യണ്ട.
പിന്നെ ആ പഞ്ചാര.
ഓക്കെ.
അമ്മ പന്തി ചെയ്യണ്ട.
അമ്മ പഞ്ച് ചെയ്യില്ല കേട്ടോ. അമ്മ പഞ്ച് ചെയ്യില്ല. അമ്മ ഇവിടുന്ന് പോണില്ല. ഓക്കെ.
വിടട്ടെ?
താഴെ ഇറക്കട്ടെ?
അമ്മ പന്തി.
പഞ്ച് ചെയ്യില്ല, പഞ്ച് ചെയ്യില്ല. താഴെ ഇറക്കട്ടെ? അയ്യടി.
അമ്മ വാ, അമ്മ പന്തി ചെയ്യണ്ട. അമ്മ വാ.
ഓടിപ്പോയിട്ട് ടിക് എന്ന് പറഞ്ഞ് പഞ്ച് ചെയ്തിട്ട് ഓടി വരാം.
വേണ്ട.
ഒന്ന് പോയിട്ട് ഇങ്ങനെ ടിക് എന്ന് പറഞ്ഞ് പഞ്ച് ചെയ്താൽ മതി.
നന്ദക്ക് ചെയ്യണം പറ. നന്ദക്ക് ചെയ്യണം പറ.
എനിക്ക് വണ്ടി.
അപ്പൊ അമ്മ ഡ്യൂട്ടിയിൽ തന്നെ നിൽക്കാനേ പറ്റുള്ളൂ. അമ്മ വരൂല വീട്ടിക്ക്. വീട്ടിക്ക് വരണമെങ്കിൽ അമ്മ ഡ്യൂട്ടിയിൽ ടിക് എന്ന് പറഞ്ഞ് പഞ്ച് ചെയ്യണം.
അമ്മ വാ.
അമ്മ പോയിട്ട് പഞ്ച് ചെയ്ത് ഓടി വരും.
അമ്മ വാ.
എടി, മുടി വിടറി.
അമ്മ പോയല്ലേ.
അമ്മ ഓടിപ്പോയിട്ട് ക്ലിക്ക് എന്ന് പറഞ്ഞ് വിരൽ എന്നാ അജീനെ വിട്ടാലോ പഞ്ച് ചെയ്യാൻ?
എന്നാ ഞാൻ പോയി പഞ്ച് ചെയ്ത് തരാം.
അജി, നീ പോയി പഞ്ച് ചെയ്ത് വരുമോ? മുടി വിട്.
അമ്മ.
അമ്മ പോയി പഞ്ച് ചെയ്ത് വരട്ടെ.
വേണ്ട.
നൈനും കൊണ്ട് പോയിക്കോ, പോയിക്കോ.
എന്നാ ടാറ്റ, ഞങ്ങൾ പഞ്ച് ചെയ്തിട്ട് വരാ പറയും.
ആ, പോ.
പന്തി പന്തി ചെയ്യണ്ട.
പഞ്ച് ചെയ്തിട്ട് വരാ. എന്നാ പോയിട്ടോ. ചെയ്തോ? ആ, എന്നാ ഓക്കെ, കേറിക്കോ.
Don't
This try, Nana.
Forget it or something.
Don't. It's okay. It will dry.
No, like I'll try.
Nanda, ചുണ്ട് തട്ടരുത് കേട്ടോ.
You know, we'll put two.
ഊതണ്ട, ചുണ്ട് തട്ടിപ്പോവും.
This.
Like
ഒച്ച ഉണ്ടാക്കല്ലേ എന്നല്ലോ, അത് ഊതിയ നിന്റെ ചുണ്ടയിമ്മ തട്ടും.
Hanandi.
Pari, Pari, how are you? Pari. Wheels on the bus go round and round, round and round.
No, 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 don't.
Pari. മതി മതി മതി, ചുണ്ട് തട്ടും, വേണ്ട. ഓ,
It for a long time, it will be black in color.
Not too much black.
ഭംഗിയുണ്ടോ?
Good color.
നല്ല ഇഷ്ടപ്പെട്ടോ? വാവ്, ഇഷ്ടപ്പെട്ടോ? പരിക്ക് കാണിച്ചു കൊടുക്ക.
Show to Pari.
Make പരി ഇധർ സിറ്റ്. കാണിച്ചു കൊടുക്കുന്ന എന്താ?
Both. Wow.
വാവ്. പരിക്ക് വേണ്ട, പരിക്ക് വേണ്ടാന്ന്. Okay okay, gone gone gone. Oh my God, എന്ത് പറ്റി?
She what? What?
What happen?
Crying. Why you put this thing?
ഈ കയ്യിൽ കുത്തിട്ടേനാ കരയണത്.
തമാശ അത്ര അടുത്തുനിന്ന് വരുന്ന മേത്തട്ടും.
എനിക്ക് നല്ല എയിമാടാ. ഈ ഇങ്ങനെയല്ലായിരുന്നു എന്നെ എറിഞ്ഞത്?
ഞാൻ തട്ടിച്ചിട്ടില്ല.
ഈ ഇങ്ങനെയല്ലേ എന്നെ എറിഞ്ഞത്?
തട്ടിച്ചാലൊക്കെ ശ്രീമോൾ തിരിച്ചു തരണം, അതേപോലെ തരും.
ഈ എൻ്റെ കാൽമിക്ക് നമുക്കത് വരുമ്പോഴുള്ളൊരു പേടിയുണ്ടല്ലോ,
അതുമില്ലല്ലോ
കണ്ടോ?
ശ്രീമോളെ.
ഈ ഇങ്ങനെയല്ലേ എന്നെ എറിഞ്ഞീന്ന് അല്ലേ? ഞാൻ എന്നോടപ്പം പറഞ്ഞില്ലേ എറിയല്ലേ, മേല് തട്ടും മേല് തട്ടും പറഞ്ഞില്ലേ?
Round 1, 5.
എറി, എറിഞ്ഞോ, എറി, എറി, ആ, എറി.
ഈയാണ് തുടങ്ങി വെച്ചത്, നീയാണ് തുടങ്ങി വെച്ചത്. നീ എന്താ പറഞ്ഞ? ഇതിങ്ങനെ മുന്നിക്ക് വരുമ്പോഴുള്ളൊരു പേടി എത്രയാണെന്നറിയാം? അതാ ഇങ്ങനെ
ആ. ഇന്നെ എറിഞ്ഞാ ഞാൻ ശ്രീമോൾക്ക് തൊട്ടിട്ട്
ഞാൻ തൊട്ടില്ല, ഇന്നെ തൊട്ട കണക്ക് കിട്ടും.
അത് തട്ടിയില്ല.
എന്റെ ഡ്രസ് തട്ടി തട്ടി തട്ടി.
കിട്ടും ശ്രീമോളെ, പോയിക്കോ.
ഇത് ഇവൻ തുടങ്ങി വെച്ച കളിയാണ്. ഇവൻ വെറുതെ എന്നെ ഇറിറ്റേറ്റ് ചെയ്യാനായിട്ട്. കണ്ടോ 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 കണ്ടോ?
ഇനി കിട്ടൂ.
ഇവൻ തുടങ്ങി വെച്ച ഗെയിമാണ്, ഞാനത് കണ്ടിന്യൂ ചെയ്യാന്നുള്ളൂ. ഇവൻ എന്നെ ഇങ്ങനെ വെറുതെ ജോലി ചെയ്യുന്ന എന്നെ ഇവൻ ഇറിറ്റേറ്റ് ചെയ്തു.
പോവല്ലേ?
കണ്ടോ, എനിക്ക് നല്ല ഗ്യാപ്പാ, എനിക്ക് കറക്റ്റ് പിടിക്കാറേ. കണ്ടോ, കാരണം എൻ്റെ മേല് തട്ടാതെ ഇങ്ങനെ തട്ടാതെ തട്ടി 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 കാൽമ തട്ടി.
എന്നാ ദൂരെ ഞാൻ നിക്കണ പോലെ നിക്ക്. അങ്ങനെയല്ല, ഇങ്ങനെ ഇങ്ങനെ.
ഇപ്പം എൻ്റെ കാൽമ തട്ടി. ഇല്ല, തട്ടിയില്ല, വെറുതെ കരഞ്ഞതാണ്. വെറുതെ കരഞ്ഞതാ.
നഖത്ത് കഴിഞ്ഞു. ആ.
ഇല്ല ഇല്ല, എന്റെ ഒരു കാലുമേ ഞാൻ തട്ടിച്ചിട്ടേ പോവുള്ളൂ.
എനിക്ക് തട്ടി.
നേരക്ക് നേരക്ക്, അവിടെ നേരക്ക്.
ആ ആ.
തട്ടി. വെറുതെ കരിയാണ്, വെറുതെ കരിയാണ്, വെറുതെ കരിയാണ്.
തട്ടി തട്ടി. അക്കുവാ.